Kollam തേവലക്കരയിലെ അതുല്യ, കുണ്ടറ സ്വദേശിനി വിപഞ്ചിക, മുപ്പത്തിമൂന്നും മുപ്പതും വയസ്സ് മാത്രം പ്രായമുള്ള പെൺകുട്ടികൾ. ഭർത്താക്കന്മാരുടെ ക്രൂരത സഹിക്കവയ്യാതെ ആത്മഹത്യ ചെയ്തത് മുതൽ നമ്മൾ ഈ വിഷയം ചർച്ച ചെയ്യുന്നുണ്ട്. എന്നിട്ടും പേരുകൾ മാറുന്നതല്ലാതെ ഈ പട്ടിക ഇങ്ങനെ നീളുകയാണ്. ഇന്ന് ഈ സ്റ്റുഡിയോയിലേക്ക് കയറും മുൻപാണ് കണ്ണൂരിൽ കുഞ്ഞിനെയും എടുത്ത് പുഴയിൽ ചാടിയ ചാടി മരിച്ച റീമയും ഭർത്താവും തമ്മിലുള്ള ഫോൺ സംഭാഷണം പുറത്തു വന്നത്. കുഞ്ഞിനെ വേണമെന്ന് ഭർത്താവ് വാശി പിടിച്ചതോടെയാണ് ആ ആത്മഹത്യവും കൊലപാതകവും നടന്നത്. വിപഞ്ചികയുടെയും അതുല്യയുടെയും ഭർത്താക്കന്മാരുടെ സൈക്കോത്തരങ്ങൾ കണ്ട് നമ്മൾ ഞെട്ടി. ഒരുപാട് ചോദ്യങ്ങൾ ഇങ്ങനെ ഉയരുന്നുണ്ട്. അതിൽ പ്രധാനം ഇതാണ്, മരണം വരെ സഹിക്കണോ സൈക്കോകളെ? നമുക്കൊപ്പം psychologist Shabana, advocate Arathi Ajay, advocate Deepak Twinkle Sanal എന്നിവർ ചേരുകയാണ്. ഞാൻ ആദ്യം ഷബാനയിലേക്കാണ് പോകുന്നത്. ശ്രീമതി ഷബാന, നമ്മൾ ഒരുപാട് ചർച്ച ചെയ്തതാണ് ഈ വിഷയങ്ങൾ, പക്ഷെ ഇങ്ങനെ ആവർത്തിക്കപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു. വളരെ പ്രധാനപ്പെട്ട ചോദ്യം അത് തന്നെയാണ്, എന്തുകൊണ്ടാണ് ഈ മരണം വരെയും ഈ സൈക്കോത്തരം സഹിക്കുന്നത്? കാരണം ഓരോ കേസുകൾ എടുക്കുമ്പോഴും അവർ അനുഭവിച്ചത് അത്രത്തോളം ദുരിതമാണ് എന്ന് മനസ്സിലാകുന്നുണ്ട് നമുക്ക്.
അതെ, ഒരു റിലേഷൻഷിപ്പിലെ റെഡ് ഫ്ലാഗ് എവിടെയാണെന്ന് ഇപ്പോഴും മനസ്സിലാക്കാൻ പലർക്കും കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് തന്നെയാണ് ഇതിന്റെ ഏറ്റവും ആദ്യത്തെ ഉത്തരം എന്ന് പറയുന്നത്. പലപ്പോഴും ഈ പെൺകുട്ടികൾ ഈ ഒരു ഇമോഷണൽ ട്രാപ്പിലേക്ക് വിടുകയാണ്, അല്ലെ ഒരു ലവ് ബോംബിംഗ് എന്ന് പറയുന്ന പോലെ, അല്ലെ ട്രോമ ബോണ്ടിങ് എന്ന് പറയുന്ന പോലെ, ഇന്ന് അടിച്ചിട്ട് നാളെ സ്നേഹം കാണിക്കുമ്പോൾ തിരിച്ച് വീണ്ടും ഇയാളുടെ കൂടെ തന്നെ ജീവിക്കുന്നതാണ് ബെറ്റർ എന്ന് തീരുമാനിക്കുന്ന രീതിയിലേക്ക് എല്ലാത്തിനും സഹിക്കാനുള്ള രീതിയിലാണ് നമ്മളിപ്പോഴും പെൺകുട്ടികളെ പഠിപ്പിക്കുന്നത്, വിവാഹം കഴിച്ചു വിടുന്നത്, കല്യാണത്തിന് ശേഷം എങ്ങനെയെങ്കിലും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യൂ എന്ന് പറയുന്നത്, ഇൻ കേസ് ഡിവോഴ്സ് കഴിഞ്ഞ് തിരിച്ചു വന്നാൽ എങ്ങനെയെങ്കിലും ഇത്രയും നല്ല ജോലിയുള്ള ഇത്രയും നല്ലൊരു പയ്യന്റെ കൂടെ എങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് ജീവിച്ചുകൂടെയോ എന്നൊക്കെ ചോദിക്കുന്നത്. അപ്പൊ ഒപ്പം ജീവിക്കുന്ന ഒരാള് സൈക്കോളജിക്കൽ ഇഷ്യൂ ഉള്ള ഒരാളാണ്, അല്ലെങ്കിൽ മെന്റൽ ഡിസോർഡർ ഉള്ള ഒരാളാണ്, അല്ലെങ്കിൽ ഒരു റിലേഷൻഷിപ്പിലെ റെഡ് ഫ്ലാഗ് എന്ന് പറയുന്നത് ഇങ്ങനെയാണ്, അല്ലെങ്കിൽ ഇങ്ങനെ ഡിസോർഡർ ഉള്ള ഒരാളുടെ കൂടെ ജീവിക്കേണ്ടതിന്റെ ആവശ്യമില്ല എന്നൊന്നും മനസ്സിലാക്കാത്ത രീതിയിൽ പോകുന്നു. അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, മെന്റൽ ഡിസോർഡേഴ്സിനെ ഇപ്പോഴും നമ്മളൊന്നും മനസ്സിലാക്കിയിട്ടില്ല, അല്ലെങ്കിൽ അങ്ങനെ ഡിസോർഡർ ഉള്ളതെന്ന് പറയുന്നത് ട്രീറ്റ്മെന്റ് എടുക്കേണ്ട കാര്യമാണ്, അങ്ങനെ ഒരാൾ ഒരു പാർട്ട്ണറായിട്ടുണ്ടെങ്കിൽ ആ ജീവിതം വലിയ ദുരിതത്തിൽ തന്നെയാണ് എന്നുള്ളത് മനസ്സിലാക്കാൻ പെൺകുട്ടികൾക്കും കഴിയുന്നില്ല എന്നുള്ളതാണ്.
ശരി, ഞാൻ താങ്കളിലേക്ക് വരാം. അഡ്വക്കേറ്റ് ദീപക് ട്വിങ്കിൾ, ഈ വിഷയത്തിൽ നമ്മൾ അതുല്യയുടെ കാര്യം എടുക്കുകയാണെങ്കിൽ ഓരോരുത്തരുടെയും ഈ ഭർത്താക്കന്മാരിൽ നിന്ന് നേരിട്ട ആ ക്രൂരത പിന്നീട് വായിക്കുമ്പോൾ അല്ലെങ്കിൽ കേൾക്കുമ്പോൾ നമുക്ക് ഞെട്ടലുണ്ടാക്കുന്നതാണ്. സ്വഭാവ വൈകൃതങ്ങൾ ഇത്രയും നേരത്തെ അറിഞ്ഞിട്ടും പതിനൊന്ന് വർഷമൊക്കെ സഹിച്ച് ജീവിക്കുക എന്ന് പറയുമ്പോൾ നമുക്ക് നമുക്ക് വായിക്കുന്നവർക്ക് ഞെട്ടലുണ്ടാക്കി. പക്ഷെ അതുല്യ അത്രത്തോളം സഹിച്ചാണ് ജീവിച്ചത്. പല പലതവണ പിരിയാൻ, ബന്ധം വേർപെടുത്തി വീട്ടിൽ വരാനും ഒക്കെ ശ്രമിച്ചു. പക്ഷേ ഈ അതുല്യയുടെ ഭർത്താവ് സതീഷിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതാണ്, അങ്ങേയറ്റം ഉപദ്രവിക്കുക, അങ്ങേയറ്റം സൈക്കോത്തരം കാണിക്കുക, പക്ഷേ അവസാനം മാപ്പ് പറയുക, കാലിൽ വീണ് മാപ്പ് പറയുക, ഇനി ഞാൻ അങ്ങനെ ചെയ്യില്ല, എന്നെ എന്നോട് ക്ഷമിക്കണമെന്ന് പറയുന്നു. അവിടെ അതുല്യ അലിയുകയാണ്, കൗൺസിലിങ്ങിന് പോകുന്നു, കൗൺസിലിംഗ് കഴിയുന്നു, രണ്ടുപേരും വീണ്ടും ഒരുമിച്ച് ജീവിക്കുന്നു. ഇപ്പോൾ ആ കുട്ടി ജീവനോടെ ഇല്ല. അഡ്വക്കേറ്റ് ദീപക്.
അതെ, തീർച്ചയായിട്ടും അതൊരു ദാരുണമായ സംഭവമാണ്. ഇത് പെൺകുട്ടികൾക്ക് മാത്രമല്ല നടക്കുന്നത്, ആണുങ്ങളിലും നടക്കുന്നുണ്ട്. അതിനൊരു ഉത്തമ ഉദാഹരണമാണ് രണ്ടായിരത്തി പതിനഞ്ചില് സംഭവിച്ച ആസ്ട്രേലിയയിലെ മെൽബോണിൽ നടന്ന ഒരു ക്രൂര കൊലപാതകം. കൊല ചെയ്യപ്പെട്ടത് സാം എന്ന് പറയുന്ന ഒരു മലയാളിയാണ്. സോഫിയയാണ് സാമിന്റെ ഭാര്യ. സോഫിയയ്ക്ക് അരുൺ കമലാസനൻ എന്ന് പറഞ്ഞ ഒരു കാമുകനുണ്ടായിരുന്നു. ഇവർ മൂന്നുപേരും മലയാളികളാണ്. ഓസ്ട്രേലിയയിൽ പിന്നീട് സെറ്റിലായതാണ്. ഒരിക്കൽ ഈ സാമിനെ അദ്ദേഹത്തിന്റെ കാറിനകത്ത് വെച്ച് കൊല്ലാൻ ശ്രമിക്കുന്നു. മുഖംമൂടി ധരിച്ച് കൊല്ലാൻ ശ്രമിച്ചപ്പോൾ ആ മുഖംമൂടി ഊരിയപ്പോൾ മനസ്സിലായത് അരുൺ കമലാസൻ എന്ന് പറയുന്ന ഇവരുടെ കുടുംബ സുഹൃത്ത് തന്നെയാണ്. സാമ് അത് പോലീസിലെടുത്ത് കൊല കൊല്ലാൻ വന്ന ആളെ തിരിച്ചറിഞ്ഞില്ല എന്ന് പറഞ്ഞിട്ട് വൈഫുമായിട്ട് സംസാരിക്കുന്നു. സോഫിയ പറഞ്ഞു, എനിക്ക് അബദ്ധം പറ്റിപ്പോയതാണ്, ഞങ്ങൾ തമ്മിൽ സ്നേഹത്തിലാണ്, ഇനി ഒരിക്കലും അങ്ങനെ സംഭവിക്കില്ല, നമുക്ക് നല്ലൊരു കുടുംബജീവിതം കൊണ്ടുപോകാമെന്ന് പറഞ്ഞ് അതിൽ വിശ്വസിച്ചിട്ട് അവര് നാട്ടിലേക്ക് ഒരു വെക്കേഷൻ വരുമ്പോ സ്വന്തം അച്ഛനോടും അമ്മയോടും ഈ സാം പറയുകയാണ്, അടുത്തവണ മിക്കവാറും ഞാൻ ശവപ്പെട്ടിയിലായിരിക്കും വരുന്നതെന്ന്. കാരണം സോഫിയയെ എതിർക്കാനോ അല്ലെങ്കിൽ അരുൺ കമലഹാസനോട് പ്രതികാരം ചെയ്യാനോ അയാൾ നിന്നില്ല. ഇത് വീണ്ടും ശരിയാകുമെന്ന് വിചാരിച്ച് നടക്കുമ്പോഴാണ് ഒരു പത്ത് ദിവസം കഴിഞ്ഞ്, അതായത് വീട്ടിൽ വന്ന് ഒരു പത്ത് ദിവസം കഴിഞ്ഞിട്ട് ഇദ്ദേഹം ഹാർട്ട് അറ്റാക്കിലാൽ മരണപ്പെടുന്നതാണ്. പക്ഷേ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ സൈനൈഡിന്റെ അംശം കണ്ടെത്തിയത് കൊണ്ട് ഓസ്ട്രേലിയൻ പോലീസ് അത് പുറത്താരെ അറിയിക്കാതെ രഹസ്യമായി അന്വേഷിച്ചപ്പോഴാണ് ഇത് അരുൺ കമലഹാസനും സോഫിയയും കൂടി ചേർന്ന് നടത്തിയ കൊലപാതകമാണെന്ന് വളരെ സമർത്ഥമായി തെളിയിക്കുകയും ഇരുപത്തിയേഴ് വർഷം ഈ രണ്ടുപേരെയും ജീവപര്യന്തം തടവിന് ഓസ്ട്രേലിയൻ പോലീസിനെ നമ്മൾ നമ്മളെന്താണ് കാലിട്ട് പൂജിക്കണം.
മനസ്സിലായി. ഓക്കെ,
ഒരു ഔട്ട്സൈഡ് സിറ്റിസൺ ആയിട്ട് പോലും ഒരു വളരെ കണ്ണിങ് ആയിട്ട് എല്ലാ എവിഡൻസോട് കൂടിയും ശിക്ഷിച്ചു. അതായത് പെണ്ണുങ്ങള് മാത്രമല്ല ആണുങ്ങളും ധാരാളം ക്രൂരതകൾ ഏർപ്പെടുന്നുണ്ട്.
അതെ,
ഞാൻ ലിസ്റ്റ് പറയുകയാണെങ്കിൽ ഏകദേശം ഈ റീസെന്റ് ഡേയ്സിൽ ഒരു ലക്ഷത്തി അമ്പത്തേഴായിരം ആണുങ്ങളാണ് ഈ ഭാര്യമാരുടെ ടോർച്ചർ കൊണ്ട് മരണപ്പെട്ടിട്ടുള്ളത്. എന്നാൽ ഒരു ലക്ഷത്തി ഇരുപത്തി ആറായിരം പേര് സ്ത്രീകൾ മാത്രമേ അവിടെ റെക്കോർഡിക്കൽ പ്രകാരം, അതായത് നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോ പ്രകാരം ആത്മഹത്യ ചെയ്യപ്പെട്ടുള്ളൂ. മുപ്പത്തൊന്നായിരം പേര് പുരുഷന്മാരാണ് കൂടുതൽ.
ശരി.
പുരുഷന്മാരുടെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇത് റെക്കോർഡ് ചെയ്യപ്പെട്ടതാണ്,
അതെ, അഡ്വക്കേറ്റ് ദീപക് ടിങ്കിൾ, എനിക്ക് മനസ്സിലായി ആ കണക്കുകളിൽ ഏറ്റവും കൂടുതൽ നിൽക്കുന്നത് സ്ത്രീകളെക്കാൾ പുരുഷന്മാരാണ് എന്നുള്ളതാണ്.
പുരുഷന്മാരാണ്.
ഞാൻ താങ്കളിലേക്കും അഡ്വക്കേറ്റ് ആരതി അജയിലേക്കും വളരെ വേഗം വരാം. നമുക്ക് വളരെ വേഗം ഒരു ഇടവേള ആവശ്യമായതുകൊണ്ടാണ് അതിനുശേഷം മടങ്ങിയത്.
നമ്മൾ ചർച്ച തുടരുമ്പോൾ അഡ്വക്കേറ്റ് ദീപക് ടിങ്കിൾ പറഞ്ഞുകൊണ്ടിരുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം സ്ത്രീകൾ മാത്രമല്ല അനുഭവിക്കുന്നത്, ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്നത് പുരുഷന്മാരാണ്. അദ്ദേഹം കണക്ക് നിരത്തിയാണ് പറഞ്ഞത്, സ്ത്രീകളെക്കാൾ പുരുഷന്മാർക്കാണ് അത്തരത്തിൽ കൊല ചെയ്യപ്പെടേണ്ടി വരെ വന്നിട്ടുള്ളത് എന്നാണ് പറഞ്ഞത്. അഡ്വക്കേറ്റ് ദീപക്, ഞാൻ ഈ കഴിഞ്ഞ ദിവസങ്ങളിലെ സ്ത്രീകളുടെ ആ ഒരു അല്ലെങ്കിൽ ആ ഒരു സാഹചര്യത്തിലാണ് സ്ത്രീകളെ കുറിച്ച് കൂടുതൽ പറഞ്ഞത്. അല്ലാതെ നമ്മുടെ പാർട്ട്ണർ എന്ന് തന്നെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. പാർട്ട്ണർ സൈക്കോകളാകുമ്പോൾ എന്നുള്ളത് തന്നെയാണ് നമ്മുടെ ചർച്ച. ഈ എൻ്റെ ചോദ്യം ഇതാണ്, ഈ ഇത്തരത്തിൽ സൈക്കോകളാണ് എന്ന് നമ്മൾ ആദ്യം തന്നെ നമുക്ക് മനസ്സിലായി തുടങ്ങിയാൽ, ഏറ്റവും അടുത്ത് ഇടപഴകേണ്ടി വരുമ്പോൾ അല്ലെങ്കിൽ വിവാഹ ജീവിതം തുടങ്ങുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി തുടങ്ങിയാൽ നമുക്കിതിൽ നിന്ന് ഒന്ന് മാറാൻ നിയമപരമായ വഴികളില്ലേ?
തീർച്ചയായിട്ടും നിയമപരമായ വഴികൾ ഉണ്ട്. നിയമപരമായ വഴികൾ ആ സ്ത്രീകൾക്ക് മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ് സത്യമായിട്ടുള്ള ഒരു കാര്യം.
ഉം.
ഒരു സൈക്കോയാണ് എന്റെ കൂടെ ഉണ്ടെന്നറിയുമ്പോൾ ഒരു സ്ത്രീക്ക് തീർച്ചയായിട്ടും ആ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവാനും അല്ലെങ്കിൽ അവർക്ക് സ്വതന്ത്രമായിട്ടൊരു ജീവിതം തുടങ്ങാനും ഈ നിയമം അവർക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം കൊടുക്കുന്നു. സമൂഹവും ഈ പെൺകുട്ടികളുടെ അച്ഛനും അമ്മയും ഒഴിച്ച് ബാക്കി സമൂഹം പൂർണ്ണ സ്വാതന്ത്ര്യം കൊടുക്കുന്നു എന്നാണ് മനസ്സിലായത്. പക്ഷെ ആണുങ്ങൾക്ക് അങ്ങനെ ഒരു സ്വാതന്ത്ര്യമില്ല എന്നുള്ളത് ക്ലിയർ ആയിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം ഒരു പുരുഷൻ അവന്റെ ഭാര്യ സൈക്കോയാണ് എന്ന് മനസ്സിലാക്കിയ നിമിഷം പിറ്റേ ദിവസം അവനൊരു സെപ്പറേറ്റ് ജീവിതം തുടങ്ങിക്കഴിഞ്ഞാൽ ഒന്നിൽ ഭാര്യയോ ഭാര്യയുടെ കാമുകനോ കൊല്ലും, അല്ലെങ്കിൽ നിയമപരമായിട്ടുള്ള നടപടികൾ അവൻ വിചാരിക്കുന്നതിനേക്കാൾ അപ്പുറം നേരിടേണ്ടി വരും. ഫോർ നയൻറ്റി എയ്റ്റ് എ സ്ത്രീ പീഡനം, ഡൊമസ്റ്റിക് വയലൻസ്, പിന്നെ recovery of gold ornaments, maintenance തുടങ്ങി ഒരു പതിനഞ്ചോളം കേസുകൾ ഫയൽ ചെയ്ത് അവനെ നശിപ്പിച്ച് നാറാണക്കല്ലെടുത്ത് കുത്തുവാളയെടുത്ത് അവൻ ആത്മഹത്യയിലേക്ക് നയിക്കുന്ന ധാരാളം സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിന് ഇന്ത്യയിലെ ഒരു രക്തസാക്ഷിയാണ് അതുൽ ഘോഷ് എന്ന് പറയുന്നത്. അദ്ദേഹം ഇത്തരത്തിലുള്ള ഈ നിയമ നടപടികൾ നേരിട്ട് മടുത്ത അവസാനം അസുഖബാധിതനായി മരിച്ച അമ്മായിയപ്പന്റെ മരണം വരെ കൊലപാതകമാണെന്ന് പറഞ്ഞ് കേസ് കൊടുത്ത് അദ്ദേഹം കേസ് നടത്തി ജീവിതം നശി ജീവിതം ആത്മഹത്യ ചെയ്യുന്നതിന് മുമ്പ് എൺപത്തൊന്ന് മിനിറ്റുള്ള ഒരു വീഡിയോ റെക്കോർഡ് ചെയ്ത് സോഷ്യൽ മീഡിയയിൽ പബ്ലിഷ് ചെയ്യുകയും ഇരുപത്തിനാലോളം പേജുള്ള അദ്ദേഹത്തിന്റെ ആത്മഹത്യക്കുറിപ്പ് എഴുതി വെക്കുകയും ഈ ആത്മഹത്യക്കുറിപ്പ് ഇന്ത്യൻ പ്രധാനമന്ത്രിക്കും പ്രസിഡന്റിനും ഉൾപ്പെടെ അയക്കുകയും ചെയ്തു.
ഉം. ഉം. ഉം.
അത് നോർത്ത് ഇന്ത്യയിലൊക്കെ വലിയ കോലാഹലം ഉണ്ടാക്കി. ഈ പറയപ്പെടുന്ന ഭാര്യയെയും ഭാര്യയുടെ മാതാവിനെയും സഹോദരനെയും അറസ്റ്റ് ചെയ്ത് ജയിലിൽ പാർപ്പിച്ചുവെങ്കിലും കുറച്ച് ദിവസത്തിന് ശേഷം അവർക്ക് ജാമ്യം കിട്ടുകയുണ്ടായി.
ശരി. ഉം. ഉം.
ഇത്തരത്തിലുള്ള ഈ ഒരു, അതായത് ആണുങ്ങൾക്ക് സ്വാതന്ത്ര്യമില്ല. ഒരു ടോക്സിക് ആയിട്ടുള്ള ഒരു വൈഫ്,
അതായത് താങ്കൾ പറയുന്നത് വിവാഹ ബന്ധത്തിൽ അല്ലെങ്കിൽ ഒരു മാരേജ് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ ആ ആണുങ്ങൾക്ക് അതൊരു അഴിയാക്കുരുക്കാണ് എന്നാണ്.
അതാ അഴിയാക്കുരുക്കല്ല, അവന്റെ അവസാനമാണ്. അവൻ ടോക്സിക് ആണെന്ന് വൈഫിന് വൈഫ് ടോക്സിക് ആണെന്ന് പറഞ്ഞ് കണ്ടുപിടിച്ച ആ നിമിഷം നിമിഷം തൊട്ട് അവന്റെ ഭൂമിയിലുള്ള ജീവിതത്തിന് എണ്ണം ഏർപ്പെടുത്തിയിരിക്കണം.
ഉം.
ഇനി ഏതാനും ദിവസങ്ങൾ കൂടി അവൻ ഭൂമിയിൽ കാണുള്ളൂ.
ശരി, ഞാൻ താങ്കളിലേക്ക് വരാം. അഡ്വക്കേറ്റ് ആരതി അജയ് കൂടി നമുക്കൊപ്പം ചേരുന്നുണ്ട്. അഡ്വക്കേറ്റ് ആരതി, ഈ അതുല്യയുടെയും സതീഷിൻ്റെതുമാണ് ഇതുമായി ബന്ധപ്പെട്ട് ഈ സൈക്കോ എന്നല്ലെങ്കിൽ ആ രീതിയിൽ ഒരുപാട് ദുരിതം അനുഭവിച്ച് മരിച്ചവരിൽ ഏറ്റവും ഒടുവിലായി റിപ്പോർട്ട് ചെയ്തത് അതുല്യയുടെ മരണമാണ്. അതിൽ ഈ സതീഷ് കാണിച്ചു കൂട്ടിയതൊക്കെ നമ്മൾ ദൃശ്യങ്ങൾ വരെ സഹിതം കണ്ടതാണ്. അപ്പോൾ നമ്മളെ ഞെട്ടിക്കുന്നതാണ് അത്. സ്വന്തമായിട്ട് കത്തി ഇങ്ങനെ വെച്ച് നിൽക്കുകയാണ്, ഞാനിപ്പോൾ ചാകുമെന്ന് പറഞ്ഞു, അതുപോലെ കസേര എടുത്തടിക്കാൻ പോവുക, ഒരു ഒരു ഷമ്മി ലെവലിലേക്കൊക്കെ പോകുന്ന ഇതൊക്കെ എങ്ങനെ സഹിച്ച് ഇത്രയും കാലം നമുക്കിങ്ങനെ തോന്നിപ്പോകുന്ന കാര്യങ്ങളായിരുന്നു. പക്ഷേ എത്രയോ തവണ ഇങ്ങനെ ഡിവോഴ്സിന് വക്കിലെത്തിയിട്ടും പിന്നെയും അയ്യോ സതീഷ് ശരിയായിക്കോളും എന്ന് എങ്ങനെയാണ് ഈ അതുല്യക്ക് തോന്നിയതെന്ന് ഇപ്പോഴും മനസ്സിലാകുന്നില്ല.
ഇതില് നമ്മൾ പ്രധാനമായിട്ടും ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇപ്പം അഡ്വക്കേറ്റ് ദീപക് സാർ പറഞ്ഞൊരു സെന്റൻസ് ഉണ്ട്, ഞാൻ അവിടെ നിന്ന് തന്നെ തുടങ്ങാൻ ആഗ്രഹിക്കുകയാണ്. അദ്ദേഹം പറഞ്ഞത് റെക്കോർഡിക്കലി ഒരു ലക്ഷത്തി ഇരുപത്തി ആറായിരം എന്നുള്ള വാക്കാണ്.
അതെ.
അപ്പോ റെക്കോർഡിക്കലി അല്ലാതെ പെട്ടുപോയ എത്രയോ ലക്ഷങ്ങൾ വേറെ സ്ത്രീകൾ, പെൺകുട്ടികൾ അപ്പുറത്തെ സൈഡിലുണ്ട് എന്നുള്ളതൊരു വലിയ ചിന്തിക്കേണ്ടതും ആയിട്ടുള്ള.
ഉം.
റെക്കോർഡിക്കലി ഒരു ലക്ഷത്തി അമ്പത്തി ഏഴായിരം എന്ന് പറയുന്നത് അതിലും കൂടുതലാണ്.
Sir, let me let me I have never interpreted in you. Let me complete let me complete. അപ്പോ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണത്. രണ്ട്, ഒരു ടോക്സിക് വൈഫിനെ സഹിക്കാൻ വേണ്ടിയിട്ട് ഒരു പുരുഷനോടും അവന്റെ അമ്മയോ അച്ഛനോ സഹോദരിയോ സഹോദരനോ ആരും പോട്ടെ, സാരമില്ല, ക്ഷമിക്ക്, നന്നാകും, ഒരു ചാൻസ് കൂടി കൊടുക്കൂ, ഇത്തരം ഉപദേശങ്ങളെല്ലാം ഒരു പുരുഷനും അനുഭവിക്കേണ്ടി വരാറില്ല, കേൾക്കേണ്ടി വരാറില്ല.
ഉം.
ഇതെല്ലാം കേൾക്കുന്നതും സഹിക്കേണ്ടി വരുന്നതും സ്ത്രീയാണ്. എന്നോ ഒരിക്കൽ ആരോ കുറിച്ചു വെച്ച സഹനത്തിന്റെ മൂർത്തിമത് ഭാവം എന്നൊക്കെ പറഞ്ഞ് സ്ത്രീകളിലേക്ക് ഇതെല്ലാം അടിച്ചേൽപ്പിക്കപ്പെടുകയാണ് ചെയ്യുന്നത്.
ഉം.
അവൻ നന്നാവും, ഇപ്പോൾ സതീഷ് നന്നാക്കും എന്ന് ഓർത്ത് അതുല്യ എത്ര കാലമാണ് ജീവിച്ചത്? ഇപ്പോ ടോക്സിക് ആണ്, നാർസിസ്റ്റിക് ആണ്, അല്ലെങ്കിൽ സൈക്കോയാണ് എന്നുള്ളത് പുറത്ത് എന്റെ മകൻ ഇങ്ങനെയാണ് എന്നറിയുന്നത് നാണക്കേടാകുന്ന പേരൻസ് ആണുള്ളത്.
ഉം. ഉം.
അപ്പോ ഒരു മകളെ കല്യാണം കഴിപ്പിച്ച് അയക്കുമ്പോ അവൻ അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ ആ പെൺകുട്ടിക്ക് അതിൽ നിന്നും പുറത്തു വരാൻ, ഇപ്പൊ ദീപക് സാർ തന്നെ പറഞ്ഞു, അവളുടെ അല്ലെങ്കിൽ അവന്റെ പേരൻസ് അവരാണ്. അത് ഒരു കുട്ടിക്ക് അവളുടെ ഫാമിലിയിലാണ് സപ്പോർട്ട് കിട്ടേണ്ടത്. അത് നമ്മുടെ സമൂഹത്തിൽ എത്ര കുട്ടികൾക്ക് കിട്ടുന്നുണ്ട് എന്നുള്ളതാണ് വിഷയം.
ഉം.
ലോകത്ത് ഇപ്പോൾ അതുല്യ ഡിവോഴ്സിന് വേണ്ടിയിട്ട് കോടതിയെ സമീപിച്ചിരുന്നെങ്കിൽ സതീഷിലെ ഏറ്റവും നല്ല മനുഷ്യനെയും അതുല്യയിലെ ഏറ്റവും മോശമായ സ്ത്രീയെയും നമ്മൾ കേട്ടേനെ, കണ്ടേനെ.
ഉം. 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 ഉം.
പക്ഷെ ഇപ്പൊ അതുല്യ ആത്മഹത്യ ചെയ്തതുകൊണ്ട് അതുല്യയിലെ ഓക്കെ സഹനശക്തിയുള്ള പെണ്ണായി, സഹ അവള് സഹിച്ചു, ഗതി കെട്ടപ്പോ ആത്മഹത്യ ചെയ്തു. ആ പെൺകുട്ടി അതിൽ നിന്നും പുറത്തു വരികയായിരുന്നു ചെയ്തിരുന്നതെങ്കിൽ അവളെ ഇങ്ങനെ ആയിരുന്നില്ല ഈ സമൂഹം കണക്കാക്കുക, അവളെ ഇങ്ങനെ ആയിരിക്കില്ല ഈ സമൂഹം ചിന്തിക്കുക, അവളെ ഇങ്ങനെ ആയിരിക്കില്ല ഈ സമൂഹം പറയുക.
ഉം. ഉം.
അപ്പൊ അവള് എത്ര ഇത്രയും നാള് സഹിച്ചില്ലേ, പത്തൊമ്പത് വർഷം സഹിക്കാമെങ്കിൽ പിന്നെ എന്തായിരുന്നു അവൾക്ക് കുറച്ചു കാലം കൂടി അവനെ നന്നാക്കാൻ മായിരുന്നില്ലേ?
പതിനൊന്ന് വർഷം. അല്ല, ഞാൻ ചോദിക്കുന്ന ഈ കൗൺസിലിങ്ങിന് വന്നിട്ട് പിന്നെ ഈ കൗൺസിലിങ്ങിന് വന്നപ്പോൾ നിങ്ങളെല്ലാം സെറ്റായി വീട്ടിൽ പോകണം, ഇനി ഒരുമിച്ച് ജീവിക്കണം എന്നൊക്കെ പറഞ്ഞപ്പോൾ ഈ കൗൺസിലിങ്ങിൽ എന്താ അപ്പൊ നടക്കുന്നത്?
നന്നാക്കാൻ ഈ കൗൺസിലിംഗ്
ഈ സഹനം പഠിപ്പിക്കലാണോ?
ഈ സഹനം പിടിപ്പിക്കലാണോ എന്ന് ചോദിച്ചാൽ കൗൺസിലർക്ക് ഇപ്പോ അവരോട് ഉപദേശിച്ച് അല്ലെങ്കിൽ അവരെടുത്ത് അത് ഫോളോ അപ്പ് ചെയ്യാൻ പറഞ്ഞ് കൗൺസിലർ കൊടുക്കുന്ന കൗൺസിലർക്ക് ഒരു പരിമിതിയുണ്ട്.
ഉം.
Something some persons are beyond counselling ആണ്. നാർസിസ്റ്റിക് പേഴ്സണാലിറ്റീസ് ആണെന്നുണ്ടെങ്കിൽ അവരെ എത്രമാത്രം കൗൺസിലിംഗിൽ നേരെയാക്കാൻ പറ്റും, എത്രമാത്രം ഒരാൾക്ക് നേരെ അവരിൽ നിന്ന് എസ്കേപ്പ് ആവുക എന്നുള്ളതാണ് നല്ലത്.
ഉം, ഉം.
ഇപ്പൊ നമ്മള് നാർസിസ്റ്റിക് പേഴ്സണൽസിൽ നിന്നും സൈക്കോകളിനെക്കാട്ടിലും കുറച്ചും കൂടി എക്സ്ട്രീം ആയിട്ടുള്ള ഒരാൾക്കാരാണ് ഈ നാർസിസ്റ്റിക്സുകൾ. അവരെയൊക്കെ സഹിക്കുക എന്നുള്ളതിൽ നല്ലത് അവരിൽ നിന്നും രക്ഷപ്പെടുക എന്നുള്ളത് തന്നെയാണ്.
ഉം.
അപ്പോ അവരിൽ നിന്നുള്ള രക്ഷപ്പെടലായിട്ട് ഒരിക്കലും മരണത്തെ ചൂസ് ചെയ്യാതെ അവരിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് എപ്പോഴും നമ്മൾ എത്ര പെൺകുട്ടികളെ ആയാലും, അതിപ്പോ ദീപക് സാറ് പറഞ്ഞതുപോലെ ഒരു ശതമാനം പുരുഷന്മാരുണ്ട് എന്ന് പറയുന്നതിനെ അംഗീകരിച്ചുകൊണ്ട് തന്നെ പറയട്ടെ, ആ ഒരു ശതമാനം പുരുഷന്മാരെ ആണെങ്കിലും സ്വന്തം വീട്ടില് അവർക്ക് എന്നും ഒരു സ്പേസ് ഉണ്ടായിരിക്കണം.
ഉം.
കല്യാണം കഴിപ്പിച്ച് വിട്ടാൽ ഏഹ് കെട്ടിച്ചു വിട്ട വീട്ടില് അതിഥിയാണ് അവർ, വലിയ സ്വന്തം വീട്ടിലും അതിഥിയാണ്. ആ ഒരു അവസ്ഥ വരുമ്പോഴാണ് പെൺകുട്ടികൾക്ക് ഇത്രമാത്രം സഫർ ചെയ്യേണ്ടി വരുന്നത്.
അതെ അതെ തീർച്ചയായിട്ടും.
കല്യാണം കഴിച്ച മോളെ നീ ഓക്കെ ആണോ, അവിടെ ഓക്കെ ആണോ, അല്ലെങ്കിൽ മകനെ നീ അവളുടെ കൂടെ ഓക്കെ ആണോ, നിങ്ങൾക്ക് ഒരുമിച്ച് ജീവിക്കാൻ പറ്റുന്നുണ്ടോ എന്ന് എത്ര പേരൻസ് തിരക്കുന്നുണ്ട്.
ഉം. ആ, തിരക്കി അവിടെ പ്രശ്നം ഉണ്ടെന്ന് അറിഞ്ഞാൽ പോലും ഇത്രയും പേരെ അറിയിച്ച് നടത്തിയ കല്യാണമല്ലേ, ഇത്രയും പൈസ ചെലവഴിച്ച് നടത്തിയ കല്യാണമല്ലേ, അതൊക്കെ എങ്ങനെ മാറ്റാൻ പറ്റുമെന്നുള്ളതാണ്.
അതെ, അവിടെയാണ് അവിടെ അവിടെയാണ് അശ്വതി മറ്റൊരു വിഷയം.
അതാണ്
അവിടെയാണ് മറ്റൊരു വിഷയം. ഒരു പെൺകുട്ടി ജനിക്കുമ്പോ തൊട്ട്
അതാണ് ഞാൻ താങ്കളിലേക്ക് വരാം. ഞാൻ അഡ്വക്കേറ്റ് ദീപക് ടിങ്കിളിലേക്ക് ഒരിക്കൽ കൂടി വേണം. താങ്കൾക്ക് എന്തോ പറയാനുണ്ടായിരുന്നു അഡ്വക്കേറ്റ്, പറയൂ.
ഞാൻ പറഞ്ഞത് ആരതി പറഞ്ഞതുപോലെ ഒരു ലക്ഷത്തി ഇരുപത്തി ആറായിരം റെക്കോർഡിക്കലാണ്, അതിൽ കൂടുതൽ എത്രയോ സ്ത്രീകൾ സഹിക്കുന്നു എന്ന് പറയുന്നു.
ആ ഉം.
ഞാൻ പറഞ്ഞത് ഒരു ലക്ഷത്തി അമ്പത്തി ഏഴായിരം എന്ന് പറയുന്ന ഇതും റെക്കോർഡിക്കലാണ്. ഇതിനേക്കാളും ഇരട്ടികളാണ് പുരുഷന്മാർ അനുഭവിക്കുന്നത്, രണ്ടാം അനുഭവിക്കുന്നത്.
പുരുഷന്മാരുടെ. അതെ അതെ. ഉം.
അത് മാത്രമല്ല സ്ത്രീകളുടെ അത് മിക്കവാറും റെക്കോർഡ്സുകൾ ഏറെക്കുറെ കറക്റ്റ്. പക്ഷെ ഈ പുരുഷന്മാർ ആത്മഹത്യ ചെയ്യുന്നത് ഇതാണെന്ന് പോലും തിരിച്ചറിയപ്പെടാതെ എത്രയോ പുരുഷന്മാർ ഒന്നും മിണ്ടാതെ ആത്മഹത്യ ചെയ്യുന്നുണ്ട്.
ഉം. ഉം.
രണ്ടാമത്തെ കാര്യം ഈ കൗൺസിലിങ്ങിനെ കുറിച്ചാണ്.
ഉം.
കൗൺസിലിങ്ങിന് ഞാൻ ധാരാളം പോയിട്ടുള്ള ഒരു അഡ്വക്കേറ്റ് എന്നുള്ള നിലയിൽ പോയിട്ടുള്ള ഒരു വ്യക്തിയാണ്. എനിക്ക് മനസ്സിലായത് കൗൺസിലിംഗിൽ നടക്കുന്നത് ബാർഗെയിനിങ് ആണ്. ആണുങ്ങളെ പേടിപ്പിച്ച് നീ ഇത്രയും ലക്ഷം രൂപ കൊടുത്തോ, അല്ലെങ്കിൽ ഇപ്പം മറ്റേ ഒരുപാട് കേസ് വരും എന്ന് പറഞ്ഞ് ബാർഗെയിൻ, ആണുങ്ങളെ പേടിപ്പിച്ച് പൈസ വാങ്ങിപ്പിക്കുക എന്നുള്ളതാണ് കൗൺസിലിംഗ് നടക്കുന്നത്. മാത്ര മാത്രമല്ല ഹൈക്കോടതിയുടെയൊക്കെ പിന്നെ സ്ട്രീമിംഗ്, Live സ്ട്രീമിങ്ങിൽ നമ്മൾ ഈ ബാർഗെയിനിങ് കാണുന്നുണ്ട്. ജഡ്ജിമാര് വരെ അതത്ര ഒരു പതിനഞ്ച് കോടി കൊടുത്തൂടെ, അല്ലെങ്കിൽ ഒരു പന്ത്രണ്ട് കോടി കൊടുക്കാം എന്നൊക്കെ പറഞ്ഞൊരു മീൻചന്ത പരിപാടി.
അല്ല എന്തിനാ, അല്ല അഡ്വക്കേറ്റ് അവിടെ ഒരു ചോദ്യമുണ്ട്, എന്തിനാണ് അല്ല വക്കീലെ അല്ല വക്കീലെ എന്തിനാണ്
ഒരു കാര്യം ചെയ്ത് പറയട്ടെ, ഞാൻ പറയട്ടെ, ഞാൻ ഞാൻ let me complete.
Let me complete.
ഈ കൊടുക്കുന്നത്?
ഞാൻ പറഞ്ഞ പോയിന്റിലോട്ട് വരട്ടെ. അത് ഇത് ആണുങ്ങളെ പിടിച്ച് വിരട്ടുന്നു, പെണ്ണുങ്ങളോട് പെണ്ണുങ്ങളോട് സഹിക്കാൻ പറയുന്നു.
ആ ഓക്കെ, പറയൂ പറയൂ. ആ
ഇതാണ് കൗൺസിലിംഗ് എന്ന് പറയുന്നത്. ആണുങ്ങളെ വിരട്ടി പൈസ വാങ്ങിപ്പിക്കുക, പെണ്ണുങ്ങളോട് സഹിക്കാൻ പറയുക, ഇതൊക്കെയാണ് ഈ ആത്മഹത്യയുടെ പിന്നിലുള്ള.
ഉം ഉം
ഞാൻ ആണ് എല്ലാ ആണുങ്ങളും നല്ലവരെന്നല്ല പറയുന്നത്, എല്ലാ പെണ്ണുങ്ങളും മോശമെന്നല്ല പറയുന്നത്.
ആ അല്ല, ഈ പൈസ കൊടുക്കുന്ന കാര്യം പറഞ്ഞപ്പോ ഞാനൊന്ന്
പക്ഷേ പെണ്ണുങ്ങൾ
അശ്വതി, അശ്വതി ഇതിലൊരു ഒരു കാര്യത്തിൽ നമ്മൾ അശ്വതി ഒരു മിനിറ്റ്, ഇതിൽ ഒരു കാര്യം പറയേണ്ടതുണ്ട്.
ചോദിക്കുമായിരുന്നു, അവിടെ എന്തിനാണ്?
ദീപക് സാറ് പറഞ്ഞതുപോലെ ഈ മീൻചന്ത ബാർഗെയിനിങ് ഒക്കെ പണ്ടത്തെ കാലത്തായിരുന്നു. കാരണം ഇപ്പോൾ ഒട്ടുമിക്ക മത സാമുദായിക സംഘടനകളും അവരുടെ സാമുദായിക സംഘടനകൾക്കുള്ളിൽ തന്നെ മകൾക്ക് എന്ത് കൊടുക്കുന്നു, മകൻ എന്ത് വാങ്ങുന്നു എന്നുള്ളതിന് രേഖയുണ്ട്.
ഉം
ചുമ്മാ അവിടെ ചെന്ന് നിന്നിട്ട് ഇങ്ങനെ പറഞ്ഞു എന്നുള്ളത് കൊണ്ട് ഈ മീൻചന്ത കച്ചവടം, മീൻചന്ത ബാർഗെയിനിങ് ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും നടക്കില്ല.
അങ്ങനെയല്ല, ഇല്ല ഇല്ല.
ഉം
ഇതെല്ലാം റെക്കോർഡിക്കലായിട്ട് ഇന്ന് പല മത സൗഹാർദ്ദ സംഘടനകളും സ- സൂക്ഷിക്കുന്നുണ്ട് സർ.
മുമ്പ് കോടതികളിൽ
ഈ പല സംഘടനകളിലും എഴുതി വെക്കുന്നുണ്ട്.
മുമ്പ് കോടതികൾ മുമ്പ് കോടതികളിൽ ആ മുമ്പ് കോടതികളിൽ ആ
എഴുതി വെക്കുന്ന സംഘടനകൾ വേണമെങ്കിൽ ഞാൻ പേര് പറഞ്ഞ് പറയാം. ഇനി ഇനി പർട്ടിക്കുലർ ആയിട്ട് പേര് പറഞ്ഞ് പറയാം.
ഞാൻ ഞാനും പറയാം പേര്.
ഇന്ന സംഘടനകളിൽ ഒരു വി- പെൺകുട്ടിയെ വിവാഹം കഴിപ്പിച്ച് അയക്കുമ്പോൾ അവക്ക് കൊടുക്കുന്ന പാത്രങ്ങളുടെ വരെ കണക്ക് എഴുതി സൂക്ഷിക്കുന്ന സംഘടനകളുണ്ട്, മതസംഘടനകളുണ്ട്.
ഞാനൊരു കാര്യം
ഇപ്പൊ അപ്പൊ പിന്നെ ഈ പിന്നെ ഈ പിന്നെ അതുകൊണ്ട് തന്നെ അപ്പൊ അവിടെ ഒരു ചന്ത ബാർഗെയിനിങ് നടത്തി ആണുങ്ങളെ പിഴിഞ്ഞ് ഇങ്ങ് പെൺകുട്ടികളുടെ വീട്ടുകാർ കൊണ്ടുപോകുന്നു എന്ന് പറയാൻ പറ്റില്ല.
അത് ആ അത് അതിനൊരു ഉത്തമ ഉദാഹരണമാണ് അതിൽ സുഭാഷ് എന്ന് പറഞ്ഞ് ഞാൻ നേരത്തെ എൺപത്തൊന്ന് പേജോളം എൺപത്തൊന്ന് മിനിറ്റ് വീഡിയോ റെക്കോർഡ് ചെയ്ത് റെക്കോർഡ് ചെയ്ത അതുൽ സുഭാഷ് ആണുങ്ങൾക്ക് വേണ്ടിയിട്ട് ബലിയാടായുള്ള ഒരാ ഒരാളാണ്. പിന്നെ രണ്ടാമത് ഈ വീഡിയോ റെക്കോർഡിംഗ് ഒക്കെ മുമ്പ് ആ, പിന്നെ കോടതികളിൽ ഇല്ലായിരുന്നു. ഇപ്പൊ ലൈവ് സ്ട്രീമിംഗ് ഉണ്ട്, നമുക്ക് എത്ര വീഡിയോകൾ വേണമെങ്കിലും കാണാം ഈ ബാർഗൈനിങ് നടക്കുന്നത്.
ഉം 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 ഉം
ഞാൻ പറഞ്ഞത് കൗൺസിലിംഗിൽ ഈ സഹിക്കാൻ പറയുന്നത് ഒരു പ്രശ്നം തന്നെയാണ്.
അതെ.
ആണുങ്ങളോട് പിടിച്ചു വാങ്ങിച്ചിട്ട് പിന്നെ ഈ ബാർഗൈനിങ് ചെയ്ത് എമൗണ്ട് കൊടുത്ത് സെറ്റിൽ ചെയ്യാൻ നിർബന്ധിക്കുന്നതും തെറ്റ് തന്നെയാണ്.
ഉം
നിയമത്തിന് നിയമത്തിന്റെ വഴിക്ക് വിടട്ടെ, എവിഡൻസ് എടുത്ത് കാര്യങ്ങൾ തീരട്ടെ, അതാണ് എനിക്ക് പറയാനുള്ളത്.
ശരി ശരി ശരി. ഞാൻ ശ്രീമതി ശബാനയിലേക്ക് ഒരിക്കൽ കൂടി പോവുകയാണ്.
എവിഡൻസ് ഇതിനകത്ത് ഇപ്പോ സാർ വൺ
ശ്രീമതി ശബാന, ഞാൻ ആ പറഞ്ഞോളൂ പറഞ്ഞോളൂ, താങ്കളുടെ പോയിന്റ് വളരെ വേഗം പറയാമോ?
കാരണം സാറ് പറഞ്ഞു എവിഡൻസ് എടുക്കട്ടെ എന്ന്. ഇപ്പൊ സാർ ഉദ്ദേശിക്കുന്ന എവിഡൻസ് ഈ സ്വർണത്തിന്റെയും പണത്തിന്റെയും തൂക്കമായിരിക്കും. ഒരു പെങ്കൊച്ചിന്റെയും അച്ഛനും അമ്മയും ഇന്നത്തെ കാലത്ത് തലേന്ന് പോയി ക- സ്വർണം വാങ്ങിച്ചിട്ടോ തലേന്ന് പോയി ചിട്ടി പിടിച്ചിട്ടോ അല്ല കല്യാണം നടത്തുന്നത്. ആ പെൺകുട്ടി ജനിക്കുമ്പം തൊട്ട് സെ- സ്വരുക്കൂട്ടി വെക്കുന്നതാണ്. ഒരു പെൺകുഞ്ഞാണെന്ന് അറിയുമ്പം തൊട്ട് ഓരോ നിമിഷവും ഉറുമ്പ് നാന്യമണി ശേഖരിക്കുന്ന പോലെ ശേഖരിച്ച് വെക്കുന്നതാണ്.
അതുകൊണ്ട് അതുകൊണ്ട് ചോദിക്കുന്നത് അങ്ങ് ആ ഈ ഈ പെറ്റീഷൻ അതുകൊണ്ട് ഈ
അല്ല, അത്
അതിനൊന്നിനും റെക്കോർഡ് ഉണ്ടാവില്ല, അതിനൊന്നിനും ബില്ല് ഉണ്ടാവില്ല,
പെറ്റീഷൻ എഴുതിയിരിക്കുന്നതൊക്കെ കൊടുക്കുമെന്നാണോ പറയുന്നത്?
അല്ല അല്ല അത് രണ്ട് അത്
എവിഡൻസ് ഇല്ലാതെ
അതിനൊന്നിനും ഈ പറഞ്ഞ കാര്യങ്ങൾ
രണ്ടുപേരുടെ ഭാഗത്തും തെറ്റുണ്ട്. ഈ
എവിഡൻസ് ഇല്ലാതെ കൊടുക്കണമെന്നാണോ
ഉണ്ടാവില്ല.
കൊടുക്കുന്നത് തെറ്റാണ്.
ഈ പറയുന്നത്?
Cannot be.
ഈ കൂട്ടി വെച്ച് കൊടുക്കുന്നതെന്ന് പറയുമ്പോൾ അത് സ്ത്രീധനമായിട്ട് തന്നെ കൂട്ടേണ്ടി വരും.
എല്ലായ്പ്പോഴും കോടതിയുടെ എവിഡൻസിനെ നമുക്ക് ഇതാക്കാൻ പറ്റില്ല.
അത് തെറ്റാണ്. അത് നമ്മുടെ മാതാപിതാക്കൾ എപ്പോഴും പറയുമെങ്കിലും ഇപ്പോഴും അത് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അഡ്വക്കേറ്റ് ആരതി, അത് നമ്മൾ ഓരോ കേസിലും കണ്ടുകൊണ്ടും ഇരിക്കുകയാണ്.
തുടർന്നുകൊണ്ടിരിക്കുന്നുണ്ട്, ഇല്ലാന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല. ആ
കൊടുക്കരുത്, കൊടുക്കില്ലെന്ന് പറഞ്ഞാൽ കൊടുക്കരുത്, കൊടുത്തില്ലെങ്കിൽ ഇത്രയും പ്രശ്നം വരില്ല.
അതെ, കൊടുക്കില്ലെങ്കിൽ കൊടുക്കരുത്, അത് തന്നെ
അപ്പൊ അല്ല,
കൊടുക്കുന്നുണ്ട്,
കറക്റ്റ്.
ഞാൻ ഞാൻ ഞാനൊന്ന് ഞാൻ ഈ ചർച്ച അവസാനിക്കുന്നതിന് മുമ്പൊന്ന് അടു ശ്രീമതി ശബാനയിലേക്ക് കൂടി പോട്ടെ.
കൊടുക്കുന്ന സമൂഹമാണ് ഇന്നുള്ളത്.
ശ്രീമതി ശബാന, ഈ കൗൺസിലിങ്ങിന്റെ കാര്യം വളരെ പ്രധാനപ്പെട്ടതാണ് കേട്ടോ. പല കേസിലും ആദ്യം വീട്ടുകാർക്ക് സംസാരിച്ച് ശരിയാക്കാൻ പറ്റില്ലെങ്കിൽ ആദ്യം പറയുന്നത് ഒരു കൗൺസിലിങ്ങിന് പോകൂ എന്നാണ്. അവിടെ കൃത്യമായിട്ട് കാര്യങ്ങൾ നടക്കുന്നുണ്ടോ?
പലയിടത്തും നടക്കാത്തത് കൊണ്ടാണ് സാർ പറഞ്ഞ പോലുള്ള സംഭവങ്ങൾ ഉണ്ടാകുന്നത്. പക്ഷെ ഇപ്പോഴൊക്കെ പലപ്പോഴും പെൺകുട്ടികൾ ഇങ്ങനെ ഒരു ടോക്സിക് ആയിട്ടുള്ള റിലേഷനിലാണ്, അല്ലെങ്കിൽ എനിക്ക് ഈ ഫാമിലി ലൈഫ് ആ പയ്യനായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് തോന്നുമ്പോൾ കൗൺസിലിങ്ങിന് വരുമ്പോ ആ പെൺകുട്ടി സംസാരിച്ച് കഴിയുന്ന സമയത്ത് നമ്മളോട് പാരന്റ്സ് റിക്വസ്റ്റ് ചെയ്യാണ്, എങ്ങനെയെങ്കിലും അവളോട് ആ റിലേഷൻഷിപ്പ് ഏതെങ്കിലും ഒരു ചാൻസ് ഉണ്ടെങ്കിൽ മുന്നോട്ട് പോകാൻ പറയൂ എന്ന്.
ഉം. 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 അത് ചിലപ്പോ ആദ്യ രാത്രി അനുഭവിച്ചിട്ടായിരിക്കും ഈ പറയുന്ന കൊച്ച്.
അതെ, അല്ല പലപ്പോഴും ഈ അബ്യൂസ് ആണെന്ന് മനസ്സിലാക്കാതെ
ഈ ആണുങ്ങൾക്ക് അനുഭവമൊന്നുമില്ല, ഈ
അല്ല, ആണുങ്ങൾക്കും
പോകാറുണ്ട്.
പെണ്ണുങ്ങൾക്ക് മാത്രമേ അനുഭവമുള്ളൂ.
ഉണ്ട്, ആണുങ്ങൾക്കും ഉണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഈ നമ്മുടെ മുമ്പിലുള്ള രണ്ട് മലയാളി പെൺകുട്ടികൾ ഇവിടെ നിൽക്കുകയാണ് അഡ്വക്കേറ്റ് ദീപക്.
അല്ല, ഈ ഇപ്പൊ മറൈറ്റൽ റേപ്പ് പോലും മനസ്സിലാക്കാത്ത കുട്ടികളുണ്ട്. അതെ, മറൈറ്റൽ
അതുകൊണ്ടാണ്.
അല്ലെ, ഞാ- മലയാളി മലയാളി ആണുങ്ങളെ കാര്യമാണല്ലോ ഞാനീ പറഞ്ഞത്.
റേപ്പ് പോലും മനസ്സിലാക്കാത്തവരുണ്ട്.
ആ തീർച്ചയായിട്ടും അതുണ്ട്, ഇല്ലെന്ന് ഇല്ലെന്ന് പറയുന്നില്ല.
ഷെറിൻ അതൊക്കെ അറിയാമോ? കാമുകന്റെ കൂടെ പോകാൻ വേണ്ടിയിട്ട് ഭർത്താവിന്റെ അച്ഛനെ കൊന്നിട്ട് ഇപ്പൊ സുഖമായിട്ട് ഇറങ്ങി നടക്കുകയാണ് അവള്.
ഉം. ശരി ശരി, ഞാൻ അല്ല ചർച്ചയുണ്ട്, ചർച്ചയുണ്ട്, തീർച്ചയായിട്ടും ചർച്ച എല്ലാത്തിലും ഉണ്ട്.
അതൊന്നും ചർച്ചയില്ല. ആ, എന്നാ ചർച്ചിക്കണം.
നമ്മൾ നമ്മൾ സംസാരിച്ചുകൊണ്ടിരുന്നത് ഞാൻ ഇപ്പൊ പറഞ്ഞില്ലേ, ഈ രണ്ട് വിഷയം, ഈ രണ്ട് പെൺകുട്ടികളുടെ മരണമാണ് ഏറ്റവും അവസാനം ഉണ്ടായത്. അതുകൊണ്ട് ഞാൻ
ഈ രണ്ട് പെൺകുട്ടികളല്ലല്ലോ മരിച്ചിട്ടുള്ളത്, എത്ര ആണുങ്ങൾ മരിച്ചിട്ടുണ്ട്, അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാത്തെന്താ?
ആണെന്നേ ഉണ്ട് ഉണ്ട് ഇല്ല, ഞാൻ തർക്കിക്കുന്നില്ല, ഞാൻ തർക്കിക്കുന്നില്ല.
ആ.
പറഞ്ഞോളൂ ഷബാന.
അതെ, ഇതിലൊരു റിലേഷനിലെ ഒരാള് ഇപ്പം വെദർ വൈഫ് ആണെങ്കിലും ഹസ്ബൻഡ് ആണെങ്കിലും ആ ആൾക്ക് മെന്റലി ഹെൽത്ത് ഇല്ല എന്ന് തോന്നുമ്പോൾ അത് ട്രീറ്റ്മെന്റ് എടുക്കേണ്ട കാര്യമാണെന്ന് മനസ്സിലാക്കാൻ പറ്റണം. നമ്മുടെ കൂടെ നിൽക്കുന്ന പാർട്ട്ണർ ഫിസിക്കലി വെല്ലല്ല എന്നുള്ള മനസ്സിലാക്കുന്ന പോലെ തന്നെ മെന്റൽ ഹെൽത്ത് ഇല്ല എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റണം.
ഉം ഉം മനസ്സിലാവും. അതെ അതെ
ആ, അതുപോലെ തന്നെ ഇപ്പൊ ഒരു സെക്ഷൽ അബ്യൂസ് ആണ് നടക്കുന്നതെങ്കിൽ അത് മനസ്സിലാക്കാൻ പറ്റണം.
ഉം
മറൈറ്റൽ റേപ്പ് ആണെങ്കിൽ മനസ്സിലാക്കാൻ പറ്റണം.
അതെ അതെ
അതാ പറഞ്ഞ റിലേഷൻഷിപ്പിന്റെ റെഡ് ഫ്ലാഗ്സ് എന്ന് പറയുന്നത് എവിടെയാണെന്നുള്ളത് കൂടി.
അതെ അതെ താങ്കൾ ആദ്യം പറഞ്ഞത്.
ആ, അതെ അതെ.
എന്തായാലും നമ്മൾ ഈ ചർച്ച നടത്തുമ്പോൾ നമുക്ക് വേണ്ട സമയം കിട്ടിയിട്ടില്ല എന്ന് തന്നെ ഞാൻ മനസ്സിലാക്കുന്നു. അഡ്വക്കേറ്റ് ദീപക് ട്വിങ്കിൾ, താങ്കളോട് ഒരുപാട് സംസാരിക്കാനുണ്ട്. ഒപ്പം അഡ്വക്കേറ്റ് ആരതി അജയ്, നമുക്ക് ഒരിക്കൽ കൂടി ഈ വിഷയം എടുക്കണം, സംസാരിക്കണം. നിങ്ങളുടെ എല്ലാ പോയിന്റ്സും ഞങ്ങൾക്ക് കേൾക്കാൻ ആഗ്രഹമുണ്ട്. ഇനി ഇത് ആവർത്തിക്കരുത്, അത് മാത്രമാണ് നമ്മുടെ ചർച്ചയുടെ ലക്ഷ്യം. വളരെയധികം നന്ദി അതിഥികൾക്ക്.
One second.
സമയപരിമിതി കൊണ്ടാണ് ഞാൻ വീണ്ടും ഞാൻ ഈ വിഷയം വിടുന്നില്ല, ഞാൻ വിടുന്നില്ല.
അല്ല അല്ല അതില് അതില് ഏറ്റവും നല്ല സൊല്യൂഷൻ,
അഡ്വക്കേറ്റ് ആരതി, ഞാൻ താങ്കളിലേക്ക് വരാം, ഞാൻ താങ്കളിലേക്ക് വരാം. നമ്മൾ ഈ വിഷയം വിടുന്നില്ല, ഇനിയും നമ്മൾ ചർച്ച ചെയ്യും. നമുക്കിത് ക്ലിയർ ചെയ്യേണ്ടതുണ്ട്. ഒരുപാട് ഇങ്ങനെ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ആവർത്തിക്കുന്നു, ഇനി അത് ആവർത്തിക്കരുത് എന്ന് തന്നെയാണ് നമ്മുടെ ലക്ഷ്യം. വളരെയധികം നന്ദി ഞങ്ങളോടൊപ്പം ചേർന്നതിന്.
അതെ, അതിന് വേണ്ടത് ഈ പറഞ്ഞ കൗൺസിലിംഗ് തന്നെയാണ്.
Newsthree പൂർണ്ണമാവുകയാണ്. നമസ്കാരം.